അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പ്രമേഹ രോഗികൾക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും മുഴുവനായിട്ട് കാണാം, എല്ലാവർക്കും ഷെയർ ചെയ്യട്ടോ. അതായത് എൻഡോ ഡയാബ് perinthalmanna, അതായത് ഡയബറ്റോളജി പ്ലസ് endocrinology വിഭാഗം വരുന്ന ഒരു ഡയബറ്റിക് ക്ലിനിക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മളൊരു ഫിസിഷ്യനെയോ ഒരു ഡയബറ്റോളജി വിഭാഗത്തെയോ ഷുഗർ പേഷ്യൻറ്റിനെ കാണിക്കും. പക്ഷേ കാലാകാലങ്ങളായിട്ടുള്ള ഷുഗർ ഉള്ളവർക്ക് അവരുടെ ഹോർമോൺ ബാലൻസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. സാധാരണ നിങ്ങൾ ചിലപ്പം വർഷത്തിൽ എല്ലാ നമ്മളെ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും. നമ്മളെ ഷുഗറിൻ്റെ എല്ലാ ടെസ്റ്റുകളും ഫാസ്റ്റിങ്ങും റാൻഡം ഷുഗറും ഒക്കെ നോക്കി, പിന്നെ നമ്മൾ H B A one C നമ്മൾ ആവറേജ് ഒക്കെ നോക്കുന്നുണ്ടാവും. പിന്നെ എച്ച് ബി, അതേപോലെ നമ്മളെ യൂറിൻ റൊട്ടീൻ, ക്രിയാറ്റിൻ ലെവൽ, അതേപോലെ നമ്മളെ ലിപ്പിഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. അതിനൊപ്പം പിന്നെ ചില ചിലവരെങ്കിലും നമ്മളെ ഞരമ്പിൻ്റെ ടെസ്റ്റുകൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ കണ്ണിൻ്റെ ടെസ്റ്റുകളും ഫോളോ ചെയ്യുന്നുണ്ടാവും. ഇതാണല്ലോ ഒരു ഷുഗർ പേഷ്യൻസിന് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കാണുമ്പോൾ നമ്മൾ നമ്മളെ ശരീരത്തിനുള്ളിലുള്ള ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന തൈറോയ്ഡ് ഹോർമോൺ, അതേപോലെ ഇൻസുലിൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഹോർമോൺസിൻ്റെ പ്രവർത്തനങ്ങൾ അനു മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മരുന്നുകൾ, അത് ഇൻസുലിനായാലും ടാബ്ലറ്റ് ആയാലും എഴുതിയിട്ട് നമ്മൾ ഒരു കറക്റ്റ് ട്രീറ്റ്മെൻറ്റിൽ പോകുന്ന ഒരു ക്ലിനിക്കാണ് എൻഡോ ഡയാബ് perinthalmanna-യിലുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു രീതിക്ക് നമ്മളെ ഷുഗറിൻ്റെ ആ ഒരു കൺട്രോൾ എത്തിക്കുകയാണെങ്കിൽ, നമ്മളൊരു കിഡ്നി പേഷ്യൻ്റ് ആവുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഷുഗർ പേഷ്യൻറ്റിന് വരുന്നത് റെറ്റിനോപ്പതി റെറ്റിനോപ്പതി, ന്യൂറോപ്പതി അല്ലെങ്കിൽ നെഫ്രോപ്പതി. കിഡ്നിയെ ബാധിക്കാം, ഞരമ്പുകളെ ബാധിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പ് റെറ്റിനയെ ബാധിക്കാം. ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതോടൊപ്പം നമ്മളെ ഹോർമോണൽ ബാലൻസൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. എന്നാലേ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു Diabetic treatment നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു endocrinology പ്ലസ് ഡയബറ്റോളജി ഉള്ള ഏതെങ്കിലും ഡോക്ടേഴ്സിനെ നിങ്ങൾ സമീപിക്കുക, അവർ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യുക. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ഡയബറ്റിക് പേഷ്യൻസിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ എൻഡോ ഡയാബ് perinthalmanna-ത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Endo Diab clinic, centre for endocrinology plus diabetology. ഇത് നമ്മളെ perinthalmanna ടൗണിൽ നിന്ന് നമ്മൾ പട്ടാമ്പി റോട്ടിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ തണ്ണീർപ്പന്തൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തണ്ണീർപ്പന്തൽ പാതായിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു എൻഡോ ഡയാബ് ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു നല്ലൊരു പ്ലേ ഏരിയ കാണുന്നുണ്ട്. അതേപോലെ നല്ലൊരു ഗാർഡന്, നല്ല വിശാലമായ ഒരു മുറ്റം, പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരിക. വല്ല ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്നിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ഇവരെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ എൻട്രൻസിൽ നമ്മൾ നേരെ കയറി ചെല്ലുന്നിടത്ത് ഒരു കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നേരെ കാണുന്നതാണ് ആ ഒരു കോഫി ഷോപ്പ് ഏരിയ ഒക്കെ വരുന്നത്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റിസപ്ഷൻ എത്തും. അവിടെ നമ്മൾ ടോക്കൺ ബുക്ക് ചെയ്ത ടോക്കൺ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഡോക്ടർക്കുള്ള ഫീ ഒരു നാനൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഡോക്ടർ അനീസ് അഹമ്മദ് സാറിനാണ് ഈ ഒരു ഡയബറ്റോളജി പ്ലസ് endocrinology, അതിൻ്റെ കൂടെ തന്നെ ഡോക്ടർ സുധ ശ്രീജേഷ് Dietitian ൻ്റെയും അസിസ്റ്റൻറ്റ് ഡോക്ടറുടെയും ഈ മൂന്ന് പേർക്കും കൂടിയുള്ള ഒരു ടോട്ടൽ ഫീ ആണ് നാനൂറ്റി മുപ്പത് രൂപ ഇവിടെ പേ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അവരെ ഹൈറ്റ്, വെയിറ്റ് കാര്യങ്ങൾ, പ്രഷർ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു റൂമിൽ നിന്ന് മറ്റു റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. നമ്മൾ ഈ ഒരു അസിസ്റ്റൻറ്റ് ഡോക്ടർ നോക്കും, കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെയാണ് ആ ഒരു ചീഫ് ഡോക്ടറെ കണ്ടിട്ട് പിന്നെ Dietitian എ കാണുക. ഇങ്ങനത്തെ ഒരു രീതിയാണ്. പിന്നെ അവിടെ ഒരു ഇൻസുലിൻ പമ്പ് ക്ലിനിക്ക് ഉണ്ട്. അതായത് നമ്മൾ ശരീരത്തിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ട് നമ്മളെ ഷുഗറിൻ്റെ ലെവൽ കറക്റ്റ് നോക്കിയിട്ട് Insulin pump therapy എന്നാണ് ഇതിന് പറയുക. പിന്നെ അവിടെ ഒരു പോഡിയാട്രി റൂമുണ്ട്. അതായത് നമ്മളെ കാൽപാദത്തിൻ്റെ ടെസ്റ്റ്, കാരണം നമ്മളെ ഈ ഞരമ്പ് കാര്യത്തിൻ്റെ ഒക്കെ ടെസ്റ്റാണ്. ഒരു മൂന്ന് ടെസ്റ്റ് വരും ഈ റൂമിൽ കയറി കഴിഞ്ഞാൽ. അവിടുത്തെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപൻ്റെ താഴെയാണ്. ഈ ഒരു മൂന്ന് ടെസ്റ്റിനും കൂടി ഈ റൂമിൽ കയറിയിട്ട് ഈ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒരു വർഷത്തിലൊക്കെ ചെയ്താൽ മതിയാകും, അങ്ങനത്തെ ടെസ്റ്റുകളാണ്. Arterial Doppler study for P A D. അപ്പോൾ നമ്മൾ രക്തത്തിൻ്റെ പമ്പിങ് കാര്യങ്ങൾ നോക്കുകയാണ്. നമ്മൾ നെർവ്സിൽ എത്രത്തോളം ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട് എന്ന് നോക്കുന്ന ഒരു ടെസ്റ്റാണ് ഈ ഫസ്റ്റത്തെ ടെസ്റ്റ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു റിസൾട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കും. അതേപോലെ തന്നെ ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് monofilament study for D P N ആണ്. അതാണ് നമ്മൾ ഈ കാണുന്നത്.
സെൻസേഷൻ നോക്കാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
ഇത് കാലിന്റെ അടിയിൽ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് സെൻസേഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം.
ആ
നിങ്ങൾ രണ്ട് കൈ കണ്ണും അടച്ചു പിടിച്ച് ചാരി കിടന്നോളൂ.
ആ
അറിഞ്ഞാ പറഞ്ഞോളൂ, ഞാൻ തൊട്ട ഭാഗങ്ങൾ അറിഞ്ഞാ പറഞ്ഞോളൂ. അറിയുന്നുണ്ടോ?
ആ അറിയുന്നു.
അതെവിടെ?
അത് മടമ്പിൻ്റെ താഴെയല്ലേ?
പുഴ
ഇപ്പോൾ അതിൻ്റെ പള്ളക്കായിട്ട് കുറച്ച്.
പുഴ
ഇപ്പോൾ ഇവിടെ വിരൽ ആ പള്ളക്ക്.
ഓ
ഇപ്പോൾ ഇവിടെ നിങ്ങളാ കാലിൻ്റെ തള്ളവിരലിൻ്റെ ലെവലിൽ പുറത്തായിട്ട്.
പുഴ ഓ
ഇപ്പോൾ ഇപ്പോൾ തള്ളവിരലിൻ്റെ ഇടയിൽ.
ഓ
ഇപ്പോൾ തള്ളവിരലുമേ
പുഴ
മറ്റേ വിരൽ വിരൽ തള്ളവിരലുമേ അതിൻ്റെ താഴെ.
പുഴ ഓ
ഇപ്പോൾ അതിൻ്റെ താഴെ.
പുഴ
ഇപ്പോൾ മടമ്പിൽ.
പുഴ
ഇപ്പോൾ സൈഡിൽ,
ഓ
സൈഡിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട്.
കണ്ണ് തുറന്നോളൂ, കണ്ണ് തുറന്നോളൂ. കഴിഞ്ഞു കേട്ടോ.
ഉം.
സെൻസേഷൻ ഒന്നും പോയിട്ടില്ല.
ഉം.
ഏ
ഉം.
അപ്പോൾ ഇതാണ് monofilament study for D P N A. ഇതാണ് നമ്മൾ ആ ഒരു ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വരുന്നത്. നമ്മൾ ആ ഓരോ ടച്ചിങ്, നമ്മളെ സെൻസേഷൻ എത്രത്തോളം ഉണ്ട് ഓരോ ഏരിയയിലുണ്ട്, അതാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കണ്ടത്. പിന്നെ നമുക്ക് വേറെ ഒരു ടെസ്റ്റും കൂടി വരുന്നുണ്ട്. അത് നമ്മൾ ഒരു പ്രഷർ കൊടുത്തിട്ട് നടന്നിട്ട് ആ ഒരു സ്കെച്ച് എടുക്കുന്ന ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റും കൂടി ഒന്ന് കാണാം.
ഇതൊന്ന് വാക്കിയാണ് ചെയ്യേണ്ടത്. നടക്കണം, പ്രഷർ കൊടുത്തൊന്ന് നടക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ആയിക്കോട്ടെ.
അപ്പോൾ ഈ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്തിട്ട് നടത്തിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പ്ലാന്റാർ പ്രഷർ ടെസ്റ്റ് എന്നാണ് ഇതിന് പറയുക. ഇതിൽ നമ്മളെ ഒരു സ്കെച്ച്, നമ്മളെ കാൽപാദത്തിൻ്റെ ഒരു പ്രിൻറ്റ് കിട്ടും, സ്കെച്ച് പ്രിൻ്റ് എടുക്കും. അതാണ് ഈ ഒരു ടെസ്റ്റിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ കാണുന്നത് വെരി ഹൈ പ്രഷറാണ്, റെഡ് കളർ. പിന്നെ ഇങ്ങനെ high pressure, mild, normal, less pressure, ഇങ്ങനെയൊക്കെ ഈ ഒരു കളർ ചേഞ്ച് ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ കാൽപാദത്തിൻ്റെ പ്രമേഹ രോഗികളുടെ പാദസംരക്ഷണം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചെറിയ നീഡിലോ ചെറിയ മുള്ളോ എന്തെങ്കിലുമൊക്കെ കയറിയാൽ തന്നെ നല്ല ഷുഗർ ഉള്ളവർക്ക് അത് അതന്നെ മതിയാവും, അത് ഭയങ്കര ഡേഞ്ചറാവും. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്കിലൊക്കെ കവറിങ്ങുള്ള ചെരുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ചെരുപ്പിലൊക്കെ പ്രത്യേകത പറഞ്ഞാൽ പുറമേയൊക്കെ നല്ല കട്ടിയുള്ളതും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കാലിന് നല്ല സോഫ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെരുപ്പുകളാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തും കൂടി ആവരണമുള്ള ചെരുപ്പ് എടുക്കുകയാണെങ്കിൽ നല്ല സേഫായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് കുറച്ച് തള്ളി നിൽക്കുന്നതുകൊണ്ട് വിരലൊന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഹോട്ട്സ്റ്റേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. പുറത്ത് ഒരുപാട് ഇങ്ങനത്തെ ചെരുപ്പുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങുകയാണെങ്കിൽ നമ്മളെ പാദ സംരക്ഷണം അത് സേഫാക്കാൻ പറ്റും. ശരീരത്തിൽ പെന്നിൻസുലിൻ എവിടെയൊക്കെ വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ പെന്നിൻസുലിൻ എങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്നൊക്കെ ഡോക്ടർ സുധാ ശ്രീജേഷ് നമ്മുടെ Dietitian ശരിക്ക് വിവരിച്ചു തരുന്നുണ്ട്.
ഇത് നമ്മളിവിടെ വെച്ച് തിരിച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ആയി കഴിഞ്ഞാൽ ദൂരിക്കളയാം. ഇത് പിന്നെ വേണ്ട കേട്ടോ. അപ്പോൾ പേന നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. ഇനി ഇത് നേരെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ശരീരത്തിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഒന്ന് പുറത്തെടുത്ത് വെക്കുക. ഒന്ന് തണുപ്പ് വിട്ടിട്ടേണ് വെക്കാവൂ. തണുപ്പോടക്കനെ എടുത്തിട്ട് ലോക്കിലാണ്, അപ്പൊ തിരിയില്ല. അപ്പൊ നമ്മളൊന്ന് പുറകേക്ക് വലിക്കുക. അതിന് ശേഷം നമ്മുടെ ഡോസ് പത്താണ്. അപ്പൊ നമ്മളിപ്പോ അധികം തിരിച്ചു പോയി എന്നുണ്ടെങ്കിൽ പുറകേക്ക് തിരിച്ചിട്ട് പത്താക്കുക. ഈ വരയുടെ നേരെ പത്താക്കുക. അതിനുശേഷം ഈ ക്യാപ്പ് ഊരുക, ഈ ക്യാപ്പ് ഊരുക, അത് മാറ്റി വെക്കുക. അപ്പൊ നമ്മൾ ഒരാൾക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഭാഗം എപ്പോഴും നമ്മുടെ നേർക്ക് വരണത് നല്ലതാണ്. എന്താ വെച്ചാൽ തിരിച്ച് സീറോ ആയോ എന്നുള്ളത് അറിയാൻ പറ്റും.
അറിയാം.
ഒരു ടെൻ ടു ട്വന്റി സെക്കൻഡ്സ് അതേപോലെ ഹോൾഡ് ചെയ്ത് നിർത്തും.
അതിനുശേഷം എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാൽ ബെൻഡാവും നീഡിൽ. അപ്പം നമ്മൾ ക്യാപ്പ് കയ്യിൻ്റെ ഉള്ളിൽ വയ്ക്കുക. അതിനുശേഷം ഇങ്ങനെ വെച്ച് ഇതിൻ്റെ അടിഭാഗം പിടിച്ച് പ്രസ് ചെയ്യുക. ഇപ്പം മെഡിസിൻ കണ്ടോ, പത്ത് യൂണിറ്റ് എടുത്തപ്പോഴേക്കന്നെ ഈ ബ്ലോക്ക് കുറച്ച് ഇറങ്ങി. ഇത് അടിയിലെത്തി അതിനർത്ഥം മെഡിസിൻ.
അപ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ക്ലിനിക്കൽ ന്യൂട്രീഷൻ നമ്മൾ ഡോക്ടർ സുധാ ശ്രീജേഷ് Dietitian നമുക്ക് നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും, ചാർട്ടും കാര്യങ്ങളൊക്കെ തരും. പിന്നെ ഇവിടെ endocrinology കൂടാതെ E N T, dermatology, cosmetic surgery, paediatric gastroenterology, ophthalmology, nephro, ortho, neuro, pulmo, radio, cardio, plastic surgery, endocrine surgery, dental, psychiatry ഈ വിഭാഗങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ഒരു നിസ്കാര റൂം സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉണ്ട്. നല്ലൊരു റെസ്റ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഡയബറ്റിക് പേഷ്യൻസിനെ ഒരു endocrinology പ്ലസ് ഡയബറ്റോളജിയുള്ള ആ ഒരു വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സിനെ കാണിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ തുടരുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. ബൈ.